Shaikh Yusuful Qadiri ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ മഹനീയ ഇരുപത്തിയഞ്ചാം uroos നഗരിയിൽ വെച്ച് സാന്ത്വനോപകരണ വിതരണ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നു. ബഹുമാനപ്പെട്ട Panavally panchayat vice president K E Kunjumon sir സാദരം ക്ഷണിക്കുന്നു.
ഏറെ പ്രിയങ്കരായിട്ടുള്ള പണ്ഡിത സദസ്സ്, വേദിയിലും സദസ്സിലും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള മഹാപണ്ഡിതരും അതോടൊപ്പം തന്നെ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശത്തിൻ്റെ വാഹകരായി ആത്മീയ സംഗമത്തിന് പാണാവള്ളി ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ മഹത് വ്യക്തിത്വങ്ങളെയും പാണാവള്ളി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ആദ്യമായി എല്ലാവിധമായിട്ടുള്ള സ്നേഹത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. എന്തുകൊണ്ടും പാണാവള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുദിനമായി തന്നെ അതിൻ്റെ ഭരണാധികാരികൾ എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ കണക്കാക്കുകയാണ്. ഈ പണ്ഡിത സഭയുടെ സാന്നിധ്യം കൊണ്ട് ശ്രേഷ്ഠമാവുകയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രദേശം. ദീർഘമായൊരു പ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് വേദി ഞാൻ വിനിയോഗിക്കുന്നില്ല, അത് അധികപ്പറ്റായി പോകുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഞങ്ങൾക്ക് പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സേവന പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കുന്നത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലമായി ഈ പ്രദേശത്ത് ഇത്തരം ഏറ്റവും മഹനീയമായ പുണ്യമായ പ്രവർത്തനം നടക്കുകയാണ്. അതിനെ നോക്കിക്കാണാനും തൊട്ടറിയാനും ഒക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് ഈ വേദിയിൽ വന്നുകൊണ്ട് ഇതിൻ്റെ ഭാഗവാക്ക ആകുവാനുള്ള അവസരമുണ്ടായത്. ഇത്രയും വലിയ ഈ പണ്ഡിത സഭയിൽ പങ്കെടുക്കുവാനുള്ള, പങ്കാളിയാകാനുള്ള അവസരം ഈ എളിയവന് ഉണ്ടാക്കി തന്ന ഇതിൻ്റെ സംഘാടകരെയും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അവരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ബാധ്യതയും ഈ ജന്മം മുഴുവനും മനസ്സിൽ സൂക്ഷിക്കുമെന്ന് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ മനുഷ്യനെ സ്നേഹിക്കുവാനും നമ്മുടെ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പുവാനുമുള്ള സന്ദേശമാണ് ഇതിലൂടെ നാം കൈമാറാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കുള്ള സമ്പത്തിൻ്റെ ശതമാനക്കണക്കിൽ സ്വതക്ക തീരുമാനിച്ചുകൊണ്ട് സമൂഹത്തിലുള്ളവനില്ലാത്തവനും തന്നെ തമ്മിലുള്ള അന്തരം കുറച്ചുകൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഉദാത്തമായ സാഹോദര്യത്തിൻ്റെ, തുല്യതയുടെ നീതിശാസ്ത്രത്തിൻ്റെ വക്താക്കളാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. മറ്റൊരു മേഖലയിലും സമ്പത്തിൻ്റെ ശതമാനക്കണക്കിൽ ദാനം ചെയ്യുവാൻ വേണ്ടി പറഞ്ഞിട്ടില്ല. അത്തരമൊരു സമൂഹത്തിൻ്റെ ആശയത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളാണ് ഇവിടെയുള്ളവരെല്ലാം. സമൂഹത്തിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറച്ചുകൊണ്ട് സമത്വാധിഷ്ഠിതമായ ഒരു സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഏർപ്പെട്ടിരിക്കുന്ന എളിയ പൊതുപ്രവർത്തകരാണ് ഞങ്ങളും. ഈ സാഹചര്യത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള പാവപ്പെട്ടവൻ്റെ, പിന്നോക്കം നിൽക്കുന്നവൻ്റെ, അവശത അനുഭവിക്കുന്നവൻ്റെ കണ്ണീരൊപ്പുവാൻ പലതരത്തിലുള്ള ദുരിതങ്ങൾ, അതിലേക്കൊന്നും പോകുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല. ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞുകൊണ്ട് തൊട്ടറിഞ്ഞുകൊണ്ട് സഹായിക്കുവാൻ തയ്യാറാകുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ഈ സംരംഭത്തെ എത്ര ശ്ലാഘിച്ചാലും മതിയാവില്ല എന്നുള്ളതാണ്. അതിനകത്ത് ജാതിയുടെയോ മതത്തിൻ്റെയോ പ്രദേശത്തിൻ്റെയോ ഭാഷയുടെയോ നിറത്തിൻ്റെയോ ഒന്നും വ്യത്യാസമില്ല. ഇവിടെ ഏറെ ആരാധ്യനായിട്ടുള്ള ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെയുള്ള മഹാമാരികൾ ഉണ്ടായപ്പോൾ, വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ നാം അത് കണ്ടതാണ്. കേരളത്തിലെ മനുഷ്യരുടെ എല്ലാത്തിനും അതീതമായിട്ടുള്ള ഉദാത്തമായ മനുഷ്യസ്നേഹത്തിൻ്റെ യോജിപ്പിൻ്റെ ആ മേഖല നമ്മൾ കണ്ടതാണ്. ഒന്നും നമ്മൾ രക്ഷിക്കാനുണ്ടായിരുന്നില്ല. നമ്മുടെ സമ്പത്തുണ്ടായിരുന്നില്ല, നമ്മുടെ പ്രശസ്തി ഉണ്ടായിരുന്നില്ല, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. സമൂഹമാണ് ഉണ്ടായിരുന്നത്. എല്ലാത്തിനും അതീതമായി ഏറ്റവും ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിൻ്റെ വക്താക്കളായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ദീർഘമായിട്ട് ഒരു പ്രഭാഷണം നടത്തുവാൻ വേണ്ടിയിട്ട് ഈ വേദി ഉപയോഗിക്കുന്നില്ല. മഹാപണ്ഡിതന്മാർ അണിനിരന്നിട്ടുള്ള ഈ വേദി ഇനി ഒട്ടേറെ ആളുകൾ ഇതിൽ സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടും എന്നിൽ അർപ്പിതമായിട്ടുള്ള ഏൽപ്പിച്ചിട്ടുള്ള കടമയിലേക്ക് കടക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. സാന്ത്വന പരിചരണ ഉപകരണങ്ങളുടെ വിതരണമാണ് ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ളത്. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ മനുഷ്യരുടെ ജീവിതവുമായി അവരുടെ ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, യാതനകളുമായി നേരിട്ട അനുഭവം തൊട്ടറിയാൻ കഴിയുന്ന ആളുകൾ എന്നുള്ള രൂപത്തിൽ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കർമ്മമാണ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിനവസരം നൽകിയ ഇതിൻ്റെ സംഘാടകരെ എക്കാലവും മനസ്സിൽ സൂക്ഷിക്കുമെന്ന് ഈ പ്രസ്ഥാനത്തോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പണ്ഡിത ശ്രേഷ്ഠന്മാരെയും ഈ മഹത് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ മഹത് വ്യക്തിത്വങ്ങളെയും പാണാവള്ളി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ സാന്ത്വന പരിചരണ ഉപകരണങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.
സാന്ത്വന ഉപകരണങ്ങളുടെ വിതരണം നടക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.